എന്നെ കൊണ്ടൊന്നും വെളുപ്പാങ്കാലത്ത് എഴുന്നേൽക്കാൻ പറ്റില്ല എന്നേ. ആ ഒരു ഡിമാൻഡ് മാത്രമേ ഞാൻ എൻ്റെ കെട്ടിയവനോട് പറഞ്ഞിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എന്ത് കാര്യം വേണമെങ്കിലും ഞാൻ അനുസരിച്ചോളാം, ഇതെനിക്ക് പറ്റില്ല. അങ്ങനെ എൻ്റെ വെളുപ്പിനെ എന്ന് പറയണത് 7:30 മണിയാണ് കേട്ടോ. എനിക്കൊരു നാണമില്ല ഞാൻ 7:30-ക്കാണ് എഴുന്നേക്കണമെന്ന് പറയാനായിട്ട്. എന്നുവെച്ചാൽ പഠനങ്ങൾ വരെ തെളിയിച്ചില്ലേ വൈകി എഴുന്നേക്കണതാണ് ആരോഗ്യത്തിന് നല്ലതെന്ന്. ഇതെനിക്ക് പണ്ടേ അറിയാമായിരുന്നു. അപ്പം ഞാനിങ്ങോട്ട് വന്നത് നമ്മുടെ ചമ്മന്തി അരക്കാനുള്ള മാങ്ങ തേടിയാണ് കേട്ടോ. അങ്ങനെ തേടിയ വള്ളി കാലിച്ചുട്ടി അത്യാവശ്യം ഒരു വലുപ്പത്തിലുള്ള മാങ്ങ കിട്ടി. ഇതൊന്നും അല്ലാട്ടോ ഈ മാവിലെ മാങ്ങയുടെ വലിപ്പം, നല്ല വലിപ്പത്തിലാകും കേട്ടോ. പഴുത്ത് തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. പക്ഷെ എന്ത് ചെയ്യാൻ, 10 എണ്ണം പഴുപ്പിക്കാൻ വെച്ചാൽ വല്ല ഒരെണ്ണം കിട്ടിയാൽ കിട്ടി. ആളെക്കാട്ടും വലിയ പുഴുവാണ് മാങ്ങയിൽ. നമ്മുടെ കുഞ്ഞമ്മാവിലും അത്യാവശ്യം മാങ്ങകളൊക്കെ ആയി കിടക്കുന്നുണ്ട്. ഒരെണ്ണം എടുത്ത് നമ്മൾ കഴിച്ചായിരുന്നു പഴുപ്പിച്ചിട്ട്. അങ്ങനെ ഇഡ്ഡലി റെഡി ആയിക്കൊണ്ടിരിക്കണേണ്. ദേ മമ്മി അവിടെ പേപ്പർ വായിച്ചുകൊണ്ടിരിക്കണേണ്ട് പള്ളിയിൽ നിന്ന് വന്നിട്ട്. ഇതുകൊണ്ടൊന്നും ആയില്ല മക്കളെ, ഇഡ്ഡലിക്ക് ഇനി മാങ്ങാ ചമ്മന്തിയാക്കി. ഒരു കൂട്ടർക്ക് ദോശ വേണം, അതിന് തക്കാളി ചമ്മന്തി വേണം. ചില കൂട്ടർക്ക് ഇഡ്ഡലിയുടെ കൂടെ സാമ്പാറേ പറ്റുള്ളൂ. ഇതെല്ലാം വേണ്ടത് എൻ്റെ ഹസ്ബൻഡിനാണ്. ഇഡ്ഡലിയും വേണം, ദോശയും വേണം, മാങ്ങാ ചമ്മന്തിയും വേണം, തക്കാളി ചമ്മന്തിയും വേണം, സാമ്പാറും വേണം. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും ലഞ്ചൊക്കെ റെഡിയാക്കി പുള്ളീനെ ജോലിക്ക് പറഞ്ഞയച്ച് ഞാൻ പള്ളിയിലും പോയി വന്ന്. പിന്നെ എൻ്റെ ഫ്രണ്ട് സി ചിഞ്ചുമോൾ എന്നോട് ചോദിച്ചായിരുന്നു കേട്ടോ, ജ്യോതി നിൻ്റെ വീഡിയോയിൽ എല്ലാത്തിലും ചിക്കൻ കറിയാണല്ലോ കാണുന്നത്, നിങ്ങളുടെ വീട്ടിൽ ഡെയിലി ചിക്കൻ കറിയാണോ എന്ന്. അങ്ങനെയൊന്നുമില്ല കേട്ടോ, കാശുള്ളപ്പം അമ്പാനി, അല്ലാത്തപ്പോൾ ഇന്ന് നമുക്ക് മാങ്ങാക്കറിയും കാച്ചിക്കയും കേട്ടോ. കാച്ചിക്കയും മാങ്ങയൊക്കെ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് കേട്ടോ. അപ്പോൾ ഉച്ചയൂണും ഉച്ചയുറക്കമൊക്കെ കഴിഞ്ഞിട്ട് പശു പുല്ല് തിന്നണ പോലെ പിള്ളേരെ കപ്പ വറുത്തിരുന്ന് ഞാൻ സിറ്റൗട്ടിൽ തിന്നണേ കേട്ടോ. അപ്പം പശുവിടെ കാര്യം പറഞ്ഞപ്പോഴാണ് ചാച്ചൻ്റെ ഇവിടെ നമ്മുടെ പോത്തുംകുട്ടീനെ കുളിപ്പിക്കണേ കേട്ടോ. പോത്തുംകുട്ടീൻ്റെ കുളിസീനൊക്കെ ആസ്വദിച്ചുകൊണ്ടിരിക്കണ സമയത്ത് ദേ മഴ, കുളിപ്പിച്ചത് വെറുതെ ആയല്ലോ എന്നായിപ്പോയി. ചാച്ചൻ പിന്നെ പോത്തിനെ അവിടെ കെട്ടിയിട്ടിട്ട് അകത്തോട്ട് കയറിപ്പോയിട്ടെ. അങ്ങനെ മഴയൊക്കെ ആസ്വദിച്ചിരിക്കണായിരുന്നു. അപ്പോഴാണ് മിക്സർ മിഠായി ഉണ്ടല്ലോ എന്ന് ഓർത്ത് പിന്നെ അതും എടുത്തുകൊണ്ട് സിറ്റൗട്ടിലിരുന്ന് ഒരു കടി കടിച്ചത് മാത്രം ഓർമ്മയുണ്ട്. തുമ്പിപ്പെണ്ണ് പറന്ന് വന്ന് അമ്മേന്ന് പറഞ്ഞിട്ട് പിന്നെ അതിൽ നിന്ന് പകുതി അവൾക്കും കൊടുത്ത് ദേ മിക്സർ മിഠായി കിട്ടിയതിൻ്റെ സന്തോഷത്തിലാണ് കേട്ടോ അവൾ. അങ്ങനെ കട്ടൻ ചായയും കപ്പ വറുത്തതും മിക്സർ മിഠായിയൊക്കെ ആയിട്ട് ഞാനും തുമ്പിപ്പെണ്ണും സിറ്റൗട്ടിലിരിക്കണേ. ജാനയും ചെറുവും ഇരുന്ന് പഠിക്കണേട്ടോ. നാളെ അവർക്ക് എക്സാമാണ്, ഫൈനൽ എക്സാം തുടങ്ങണല്ലേ. അപ്പോൾ അവർ ട്യൂഷൻ ടീച്ചർ എന്ന് പറയാനായിട്ട് നമ്മുടെ അമ്മാമ്മ തന്നെയാട്ടാ. അപ്പോൾ ഇത് മിക്സർ മിഠായിയൊക്കെ കൊടുത്തതിൻ്റെ സന്തോഷത്തിനുള്ള സ്നേഹപ്രകടനമായിട്ടാണ് ഈ കാണുന്നത്. ഞാൻ ശരിക്കും ഈ പോത്തും പശുവൊക്കെ പുല്ലൊക്കെ ചവക്കണ പോലെ ചവക്കണേ. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്തേക്ക് വന്ന് തുണിയൊക്കെ മടക്കി വെക്കണേണ്. അപ്പോൾ തുമ്പിപ്പെണ്ണിങ്ങനെ ഓരോരുത്തരുടെ ഡ്രസ്സ് തൊട്ട് തൊട്ട് കാണിക്കണുണ്ട്. ഇതമ്മ, ഇതപ്പ, ജാന, വാവ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയണേട്ട എൻ്റെ അടുത്ത്. അവൾ ഏറ്റവും കൂടുതൽ പറയണത് അപ്പ എന്നുള്ള വേർഡാണ് കേട്ടോ. ഫുൾ ടൈം നോക്കണത് നമ്മളാണെങ്കിലും അപ്പ അപ്പ എന്നേ പറയുള്ളൂ കേട്ടോ. എന്ത് ചെയ്യാനല്ലേ, പെൺപിള്ളേർക്ക് കൂടുതൽ അപ്പന്മാരോടല്ലേ സ്നേഹം. അമ്മമാർക്കാണെങ്കിൽ അതും ഇഷ്ടമുണ്ട് അപ്പന്മാരെ പിള്ളേർ സ്നേഹിക്കുന്നത്. അപ്പോൾ ട്യൂഷൻ ടീച്ചർ നമ്മുടെ മമ്മിക്കുട്ടിയാണ് കേട്ടോ. മമ്മിക്കുട്ടി പഠിപ്പിച്ച് പഠിപ്പിച്ച് ടയേർഡായി കിടപ്പായി. ആ കാര്യത്തിലൊക്കെ ഞാൻ ലക്കിയാണ് കേട്ടോ മമ്മി.